അസ്സലാമു അലൈക്കും. നമ്മൾ അറൗണ്ട് ഒരു 1 ഇയറായി അലൈൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ മെമ്മറി ഫുള്ളായിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇന്നത്തെ അലൈൻ വ്ളോഗ്. അപ്പം നമ്മൾ അലൈനിൽ ഫസ്റ്റ് പോയത് Ala ain oasis കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ വ്ളോഗ് എടുക്കണമെന്നൊന്നും. അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് വ്ളോഗ് ചെയ്താലോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്താലോ ഒരു ഓർമ്മ ആവുമല്ലോ കരുതിയിട്ട് പെട്ടെന്ന് വീഡിയോ എടുത്തത്. പിന്നെ കുട്ടികളൊക്കെ നോക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് പോർഷൻസ് മാത്രമേ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചുള്ളൂ. നെക്സ്റ്റ് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിട്ടോ. കുറേ നടക്കാനുണ്ട് അവിടെ, പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, കുറേ ഇങ്ങനെ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അലൈനിൽ തന്നെ വ്യൂ ഉണ്ടല്ലോ, അലൈൻ വ്യൂ ടോപ്പിൽ നിന്നുള്ള ആ ലൈറ്റൊക്കെ കാണുന്ന ഭാഗം അങ്ങോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അത് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പോണ വഴിയിൽ ഇങ്ങനെ ചെറിയൊരു കാർണിവൽ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ, ഇങ്ങനെ പാർക്കൊക്കെ പോലൊക്കെ കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. Then അവിടെ നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ചെറിയ ചെറിയ റൈഡുകളുണ്ടായിരുന്നു. പിന്നെ കുറേ ഫുഡിൻ്റെ സ്പോട്ടുകൾ, ഫുഡിൻ്റെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ സെറ്റപ്പ് ഐസ്ക്രീം, പിന്നെ പൊട്ടറ്റോ അങ്ങനത്തെ ഒക്കെ ടൈപ്പ് സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഈ കുഞ്ഞൊരു ടോയ് ട്രെയിനിൽ കയറിയിട്ട് അവരൊരു 2 റൗണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. Then നമ്മൾ അവിടെ കുറച്ച് ടൈം അവിടെ ഒരു പാർക്ക് ഉണ്ട്, ഗ്രാസൊക്കെ ഉള്ള, അവിടെ ഒന്ന് കുറച്ച് ടൈം ഇരുന്ന്, അധികം ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല. പിന്നെ നമ്മൾ പോയ ടൈം എന്ന് പറഞ്ഞാൽ ഏപ്രിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അലൈനിലൊക്കെ നല്ല ഒരു ക്ലൈമറ്റിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ അവിടെ നിസ്കരിച്ചു. അവിടെ മോസ്ക് ഉണ്ടായിരുന്നു, പക്ഷേ മോസ്ക് ക്ലോസ് ആയിരുന്നു കേട്ടോ. Then നമ്മൾ അവിടുന്ന് ടോപ്പിലേക്ക് പോവാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മളൊരു വയനാട് ചുരം, അത് മാത്രമേ ഞാൻ ചുരം കയറിയിട്ടുള്ളൂ. ആ ഒരു ചുരമൊക്കെ കയറുന്ന ആ ഒരു ഫീൽ, ഒരു ഓർമ്മ, മെമ്മറി വന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തോട് പോകുമ്പോൾ. അപ്പോൾ ഈ ഓരോ സൈഡുകളിൽ കൂടെ സൈഡ് വ്യൂസൊക്കെ ടേണിങ്സിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. നമ്മളവിടെ നിർത്താൻ പറ്റുകയാണെങ്കിൽ, നിർത്താൻ പറ്റുമോ എനിക്കറിയില്ല, നമ്മുടെ നാടല്ലല്ലോ UAE അല്ലേ. അങ്ങനെ നമ്മളതിൻ്റെ ടോപ്പിലെത്തിയപ്പോൾ നല്ലൊരു കാറ്റുണ്ട് അവിടെ. പക്ഷേ നമ്മളുടെ ഈ ഏപ്രിൽ ടൈം എന്ന് പറഞ്ഞാൽ UAE നമ്മൾ വിൻ്റർ അവസാനിക്കുന്നൊരു ടൈമാണല്ലോ, അവസാനിക്കാനായിട്ടുള്ള. അപ്പോൾ ചൂടില്ല അവിടെ, പക്ഷേ നല്ലൊരു കാറ്റുണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മളെ നാടിനൊക്കെ മിസ് ചെയ്യുമ്പോൾ നമ്മൾ മൂന്നാറും ഊട്ടിയൊക്കെ സൂസൈഡ് പോയിൻറ്റ്, അത് കൊടൈക്കനാൽ സൂസൈഡ് പോയിൻ്റൊക്കെ മിസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് പോയാൽ മതി. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ് അവിടെ നിൽക്കാൻ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. കുറേ എന്താണ് കയറുന്ന ഒരു പാർക്കുണ്ട് അവിടെ കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾ അതിൽ കയറിയിട്ട് തീരെ വരുന്നില്ല, പോവാന്ന് പറഞ്ഞിട്ടൊന്നും വന്നിരുന്നില്ല. അങ്ങനെ അവർ എൻജോയ് ചെയ്ത് അവിടെ. നമ്മളവിടെ കുറേ ടൈം അവിടെ അങ്ങനെ ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയി ഇരുന്നു. പിന്നെ ടോയ്ലറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ വ്യൂ കാണാനുള്ളവർ അങ്ങോട്ട് പോവുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.